ശിവശക്ത്യാ യുക്തോ യദി ഭവതി ശക്തഃ പ്രഭവിതും.
മൂലാധാരത്തിൽ മേവും ഭഗവതി സമയേ കിം നവാത്മാവതല്ലേ. നീലാസ്യം ചെയ്തിടുമ്പോൾ നവരസ നടമാടുന്ന ദേവൻ നടേശൻ. കാലേ കാരുണ്യമോടൊത്ത വിടയരുളിടും നിങ്ങൾ സൃഷ്ടിക്കയാലിന്നീ ലോകങ്ങൾക്കശേഷം ജനകജനനിമാരുണ്ടഹോ രണ്ടുപേരും. കുന്നിന്മാതേ ഭവൽ കുന്തളമതിൽ മിഹിരശ്രേണി മാണിക്യമായി സ്വച്ഛന്തം ചേർത്തുള്ള ചാമീകരമകുടമെടുത്തെണ്ണി വർണ്ണിച്ചിടുമ്പോൾ ചന്ദ്രച്ഛേദത്തയം മണ്ഡലകിരണമടിച്ചാശു ചിത്രീഭവിച്ചിട്ടിന്ദ്രൻ തൻ ചാപമാണെന്നിവനെഴുതുമഭിപ്രായമന്യായമാമോ. മുറ്റും തിങ്ങിത്തഴച്ചമ്മിനുമിനു സമതാം നിന്റെ നീലോൽപല പൂങ്കറ്റക്കാർ കൂന്തലന്തസ്തിമിരഭരമകറ്റട്ടെ ഞങ്ങൾക്കു ഭദ്രേ. ചുറ്റും ചേരുന്നതിൽ പൂനിരകൾ സഹജമാം തൽസുഗന്ധത്തെ നിത്യം പറ്റിപ്പോവാൻ വലദ്വേഷിയുടെ മലർവനത്തിന്നു വന്നെന്ന പോലെ. ക്ഷേമം നൽകട്ടെ ഞങ്ങൾക്കൈ തവ മുഖ സൗന്ദര്യ നിര്യത്നവേണിക്കോ മത്സ്രോത പ്രണാളിക്കുരു സമത പെറും നിന്റെ സീമന്തമാർഗം. കാമം തത്രത്യമാം കുങ്കുമനിരയരിയങ്കുന്തളക്കൂരിരുട്ടിന്നാമത്തിൽ പെട്ടിരിക്കുന്നരുണകര കിശോരങ്ങളാണെന്നു തോന്നും. കട്ടിക്കാർ വണ്ടിനൊക്കും കുട്ടില കുറുനിരക്കൂട്ടമാളും തവാസ്യം ചട്ടറ്റിടുന്ന ചെന്താമരയുപഹസിക്കുന്നു സുസ്മേരമാര്യേ. മൃഷ്ടം സൗരഭ്യമുണ്ടാ മൃദുഹസിതരുചിത്തൊങ്ങലുണ്ടുന്മദത്താൽ മട്ടൂറുന്നുണ്ട് മാരാരിയുടെ മിഴികളാകും മിളിന്ദങ്ങൾ മൂന്നും. പത്തും തേജോവിലാസത്തൊട്ടു തവ നിറുകക്കാന്തി കണ്ടാൽ കിരീടം പ്രത്യാരോപിച്ച മറ്റേ പകുതി വിധുവതാണെന്നു തോന്നുന്നു ഗൗരി.
വ്യത്യസ്തത്വേന വയ്ക്കപ്പെടുമിതു സമമായി രണ്ടുമൊന്നിക്കുമെന്നാൽ പുത്തൻ പൂവെണ്ണിലാവിൻ പുട്ടിക പരിണമിക്കുന്നു പൂർണ്ണേന്ദുവായും. തെറ്റെന്നാത്രാസമെല്ലാം ത്രിഭുവനമതിലും നീക്കുവാൻ വ്യഗ്രയാം നിൻ ചെറ്റുൾക്കൂനാർന്ന ചില്ലിക്കൊട്ടികൾ ചടുല വണ്ടൊത്ത കണ്ണാം ഗുണത്താൽ കുറ്റം കൂടാതിടത്തെ കരമതിൽ മണിബന്ധത്തിനാൽ മുഷ്ടിയാലും മുറ്റും മധ്യം മറച്ചാ മലർ വിശിഖനെടുക്കുന്ന വില്ലെന്നു തോന്നും. അല്ലിത്താർ ബന്ധുവല്ലോ തവ ജനനി വലം കണ്ണതിന്നാണഹസ്സും ചൊല്ലേറും ചന്ദ്രനല്ലോ ചടുലമിഴി ഇടം കണ്ണതിന്നാണുരാവും. ഫുല്ലത്വം പൂർണ്ണമാകാതൊരു ചെറുതുപുടം വിട്ട പൊന്താമരപ്പൂവെല്ലും ശ്രീയാർന്ന മൂന്നാം തിരുമിഴിയതിലാണന്തരാസന്ധ്യതാനും. ചൊല്ലേറിയിട്ടും വിശാല ചപല കുവലയത്താലയോധ്യ നിനച്ചാൽ കല്യാണി കാൺകിലാ ഭോഗവതി മധുര കല്ലോല കാരുണ്യധാര. കില്ലന്യേ മാമവന്തി ബഹുപുര വിജയ കേവലം വൈഭവത്താലെല്ലാ നീ വൃത്തുകൾക്കുള്ള ഭിതയൊട്ടുമിണങ്ങുന്നു നിൻ ദൃഷ്ടിയാര്യേ. കൊണ്ടാടിക്കാവ്യമോതും കവികളുടെ വചോവല്ലരീസാരഭാരം തെണ്ടീടും കാതിലെത്തി കടമിഴിയണയാം രണ്ടു വണ്ടിൻ കിടാങ്ങൾ. ഉണ്ടിയിടുന്നന്മുഖപ്പെട്ടൊരു നവരസമെന്നുള്ളിൽ ഈർഷ്യാസുബന്ധം കൊണ്ടാണല്ലീ ചുവന്നു ജനനി കൊതിയൊടും ചെറ്റു നിന്നെറ്റി നേത്രം.
കവീനാം സന്ദർഭസ്തബകമകരന്ദൈകരസികം കടാക്ഷൗയാക്ഷേപഭ്രമരകളഭൗ കർണയുഗളം അമുഞ്ചന്തൗ ദൃഷ്ട്വാ തവ നവരസാസ്വാദതരളൗ അസൂയാ സംസർഗാ തളികനയനം കിഞ്ചിദരുണം.